ക്യാൻസറിന് ലോകം ഇത്രയധികം ഭയപ്പെടാൻ എന്താണ് കാരണം? ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ ശരീരത്തിലാകെ വ്യാപിക്കാനും ചിലപ്പോൾ ചികിത്സ പോലും ഫലിക്കാത്ത രീതിയിലേക്ക് എത്താനും സാധ്യതയുള്ളൊരു മഹാവ്യാധിയാണ് ക്യാൻസർ. എന്നാൽ ആ ഭയം അകലുകയാണ്. ക്യാൻസർ ചികിത്സയ്ക്കായി വാക്സിൻ വികസിപ്പിച്ചിരിക്കുകയാണ് റഷ്യ. രോഗം വന്നവരിൽ ക്യാൻസർ കോശങ്ങളെ കണ്ടെത്തുന്നതിനും നശിപ്പിക്കുന്നതിനും ഈ വാക്സിൻ ഫലപ്രദമെന്നാണ് വിദഗ്ധരുടെ കണ്ടെത്തൽ. റഷ്യയിൽ ക്യാൻസർ രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് വാക്സിൻ പുറത്തിറക്കുന്നത്. രോഗബാധിതരിൽ ട്യൂമറുകൾ ഉണ്ടാകുന്നതിനെ തടയാനും രോഗവ്യാപനത്തെ തടയാനും കഴിയുന്ന പുതിയ ആർ എൻ എ വാക്സിനാണ് റഷ്യ വികസിപ്പിച്ചിരിക്കുന്നത്. ട്യൂമർ വളർച്ച എഴുപത്തി അഞ്ച് മുതൽ എൺപത് ശതമാനം വരെ കുറയ്ക്കുമെന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ഈ വാക്സിൻ പുറത്തിറങ്ങും. രാജ്യത്തെ ക്യാൻസർ രോഗികൾക്ക് സൗജന്യമായി വിതരണം ചെയ്യുമെന്നും ഇതിനോടകം റഷ്യ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നിരവധി ഗവേഷണ കേന്ദ്രങ്ങളുടെ സഹായത്തോടെയാണ് വാക്സിൻ വികസിപ്പിച്ചെടുത്തത്. യു എസ് ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ അർബുദം ചെറുക്കുന്ന വാക്സിൻ വികസിപ്പിക്കുന്ന പരീക്ഷണങ്ങളിലാണ്.